ഹായ്, ഞാൻ Mini. Welcome back to my channel Grace Videos. ഇന്ന് നമുക്കൊരു മസാല ചായ പരിചയപ്പെട്ടാലോ? മസാല ചായ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കുടിക്കാനാണ് ഒത്തിരി ആൾക്കാർ ഇന്ന് ഇഷ്ടപ്പെടുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റാം, അത് പറ്റും. അത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് പെരുംജീരകം. ഇപ്പം ഞാനൊരു നാല് ഗ്ലാസ് ചായക്കുള്ള പിന്നെ സാധനങ്ങളാണ് എടുക്കുന്നത്. ഇത് പെരുംജീരകമാണ്. അത് ഒരു ടീസ്പൂൺ, അതായത് ഈ സ്പൂണിനാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു ടീസ്പൂണ്. ഇത് നമ്മുടെ ഗ്രാമ്പു, അത് ഒരു മൂന്നാലഞ്ചെണ്ണമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു പൂ എന്നൊക്കെ പറയത്തില്ലയോ, ആ സാധനം, അതിൻ്റെ രണ്ടിതളുണ്ട്. ഇത് നമ്മുടെ കറുവപ്പട്ട, അതിൻ്റെ രണ്ട് പീസ്. ഇതൊരു അഞ്ച് ഏലക്ക ഉണ്ട്. ഇത് നമ്മുടെ ജാതിക്കായുടെ കുരുവാണ്, അത് പൊടിച്ചതാണ്. ഇത്രയും ഒരു പീസ്. ഇത് നാല് ഗ്ലാസ് ചായക്കുള്ളതാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്. ഈ സാധനം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇഞ്ചി ചേർക്കണം കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഉണക്ക ഇഞ്ചിയോ പച്ച ഇഞ്ചിയോ ഉപയോഗിക്കാം. ഞാനിപ്പം പച്ച ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. ഇത്രയും സാധനം ഞാൻ പൊടിച്ചെടുത്തത് കാണിച്ചു തരാം. ഇപ്പം ഈ നാല് ഗ്ലാസ് ചായക്ക് വേണ്ട പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് പകുതി പകുതിയാണ്, പാല് പകുതി, വെള്ള വെള്ളം കൂടുതൽ ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. ഞാൻ പകുതി പകുതിയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പം വെച്ചേക്കുന്നത്. പിന്നെ ഈ സാധനങ്ങളെല്ലാം പൊടിച്ചത് മസാല ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര, അതുപോലെ തേയില. ഇപ്പം ഞാൻ ഈ നാല് ഗ്ലാസ്സിന് ഒരു രണ്ട് വലിയ സ്പൂണ് തേയില ഇടുന്നുണ്ട്. അതുപോലെ പഞ്ചസാരയും അതുപോലെ നാല് സ്പൂൺ ഇടുന്നുണ്ട്. ഇത് തിളച്ചു വരട്ടെ. നമ്മുടെ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ചായ ഉണ്ടാക്കാൻ നമ്മുടെ കടകളിലൊക്കെ ചെയ്യുന്ന പോലെ ആദ്യം തേയില വെള്ളം നമുക്ക് തിളപ്പിച്ചിട്ട് നന്നായിട്ട് തേയില തിളച്ചിറങ്ങി അതിന് ശേഷം പാല് സെപ്പറേറ്റ് തിളച്ചിട്ട് രണ്ടും കൂടെ ഊറ്റാൻ നേരം മിക്സ് ചെയ്ത് ചെയ്യാം. അത് നല്ല ടേസ്റ്റാണ്. പക്ഷെ നമ്മുടെ എളുപ്പപ്പണിക്കാണ് നമ്മൾ ഇപ്പം മിക്സ് ചെയ്ത് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അതായത് തേയില വെള്ളം തിളപ്പിച്ച് അതിന് ശേഷം ഊറ്റി തിളച്ച പാലുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഈ മസാലയെല്ലാം ചേർത്ത് തിളച്ച ചായ. ഇല്ല എങ്കിൽ ഞാനിപ്പം ചെയ്തതുപോലെ പാലും വെള്ളവും കൂടെ നന്നായിട്ട് തിള തേയിലയിട്ട് തിളച്ചിട്ട് മസാലയൊക്കെ ഇട്ട് തിളച്ചിട്ട് ഊറ്റി ഉപയോഗിക്കാം. അപ്പം ഇതിലേത് രീതി വേണേലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പല രീതിയിലുള്ള മസാല ചായ ഉണ്ടാക്കാം. ഞാൻ ചെയ്ത് നോക്കി ഇഞ്ചി ഏലക്ക മാത്രം ഇട്ട് ചെയ്യാറുണ്ട്, ഇഞ്ചി ഏലക്ക പുതിന ഇട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഇടുന്ന ചായക്കാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അതപ്പം നിങ്ങളോട് പരിചയപ്പെടുത്തണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് ചായ തിളച്ച് ഊറ്റിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
ഇതാ നമ്മുടെ ചായ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തീ കുറച്ച് വെച്ചിട്ട്, തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഈ ഇത് എല്ലാ മസാലയൊന്ന് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് എടുത്ത് ഊറ്റി ഊറ്റി ഉപയോഗിക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചായ റെഡിയായി. നമ്മൾ ഊറ്റാൻ പോവുകയാണ്. നമ്മുടെ ചായ ഊറ്റി വേറൊരു പാത്രത്തിലോട്ട് എടുത്തു. ഓക്കെ, ഈ എന്നിട്ട് ഇത് തിരിച്ചും മറിച്ചും ഈ ചായ നമ്മൾ ഊറ്റി, അതായത് നല്ല നമ്മൾ ചായക്കട കണ്ടിട്ടില്ലേ ഹൈറ്റിൽ അടിക്കുന്നത്, അപ്പോൾ അതേ രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ആറ്റി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി മസാല ചായ തയ്യാറാണ് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അടിപൊളി മസാല ചായ. അപ്പം നിങ്ങൾക്ക് ഇനി നമുക്ക് ചായ രണ്ടായിട്ട് രണ്ട് പ്രാവശ്യം അടിച്ചെടുക്കാമേ. രണ്ട് പാത്രത്തിലോട്ട് നല്ല ഹൈറ്റിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇച്ചിരി ഹൈറ്റിൽ അടിച്ച് എടുക്കുക. എന്നിട്ട് നമുക്കത് ഗ്ലാസ്സുകളിലേക്ക് ഒഴിക്കാം. സൂപ്പർ മസാല ചായയാണ് കണ്ടോ, മസാല ചായ. മസാല ചായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.